അരനൂറ്റാണ്ടായി ആരോഗ്യ പരിപാലന രംഗത്ത് ഏറ്റുമാനൂരിൽ പ്രവർത്തിച്ചു വരുന്ന ഫ്രണ്ട്സ് ഫിറ്റ്നസ് ക്ലബിന്റെ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷ പരിപാടി 2025 ഡിസംബർ 20 ശനിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് ഏറ്റുമാനൂർ നീണ്ടൂർ റോഡിൽ പ്രവർത്തിക്കുന്ന ഫ്രണ്ട്സ് ഫിറ്റ്നസ് സെന്ററിൽ വെച്ച് നടക്കുമെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആഘോഷ പരിപാടിയോടനുബന്ധിച്ച് ദേശീയ ഫോറസ്റ്റ് ഗെയിംസിൽ പവർ ലിഫ്റ്റിംഗ് വെറ്ററി കാറ്റഗറിയിൽ സ്വർണ്ണ മെഡലും ഓപ്പൺ കാറ്റഗറിയിൽ വെള്ളി മെഡലും കരസ്ഥമാക്കിയ ക്ലബ് അംഗവും IFS ഉദ്യോഗസ്ഥയുമായ ദേശീയ ചാമ്പ്യൻ നീതു ലക്ഷ്മി, അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിലേക്ക് ആറാം വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ക്ലബ് അംഗം ഷാൻഡി മാത്യു എന്നിവരെ അനുമോദിക്കും. അതോടൊപ്പം ഫിറ്റ്നസ് ട്രെയിനിയായി വിദേശത്ത് ജോലി ലഭിച്ച ഫ്രണ്ട്സ് ഫിറ്റ്നസ് ക്ലബിന്റെ ട്രെയിനി നിതിൻ ബെന്നിക്ക് യാത്രയയപ്പും നൽകും. ക്ലബ് പ്രസിഡന്റ് തോമസ് മാത്യു അധ്യക്ഷത വഹിക്കും. ഏറ്റുമാനൂർ നഗരസഭാ കൗൺസിലർ രശ്മി ശ്യാം ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. കോട്ടയ്ക്കപ്പുറം സെന്റ് മാത്യൂസ് ചർച്ച് വികാരി ഫാദർ സോണി തെക്കുമുറിയിൽ ക്രിസ്മസ് സന്ദേശം നൽകും. ആഘോഷ സമിതി ചെയർമാൻ ഗണേഷ് ഏറ്റുമാനൂർ പുരസ്കാരങ്ങൾ സമ്മാനിക്കും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ തോമസ് മാത്യു, ഗണേഷ് ഏറ്റുമാനൂർ, അക്ഷയ് തോമസ്, അഖിൽ TH, Nitin Benny എന്നിവർ പങ്കെടുത്തു.
ഏറ്റുമാനൂർ ഫ്രണ്ട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്ന ജിംനേഷ്യത്തിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലമായി ഏറ്റുമാനൂരിൽ ആരോഗ്യ മേഖലയിൽ വളരെ സജീവമായി തോമസ് മാത്യു എന്ന ബേബിച്ചന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ഫ്രണ്ട്സ് ജിംനേഷ്യം എല്ലാ വർഷവും ക്രിസ്മസ് ആഘോഷങ്ങൾ നടത്താറുണ്ട്. ഈ വർഷവും അതുമായി ബന്ധപ്പെട്ട് ഡിസംബർ മാസം 20-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് ജിംനേഷ്യത്തിന്റെ ഹാളിൽ വെച്ച് ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിക്കുക. ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് ആഘോഷത്തിന് വളരെയധികം പ്രത്യേകത ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളുടെ ജിംനേഷ്യത്തിൽ പരിശീലനം നടത്തുന്ന IFS ഉദ്യോഗസ്ഥയായ നീതു ലക്ഷ്മിക്ക് നാഷണൽ ഫോറസ്റ്റ് ഗെയിംസ് മത്സര ഇനങ്ങളിൽ വെറ്റിനറി കാറ്റഗറിയിൽ സ്വർണ്ണ മെഡൽ
i4U news, Ettumanoor.